കോൺഗ്രസ് ഇപ്പോൾ കാണിക്കുന്ന ഒരു ആവേശമുണ്ടല്ലോ, അതിൽ വലിയ കഥയൊന്നുമില്ലെങ്കിലും കോൺഗ്രസ് ഇപ്പോൾ കാണിക്കുന്ന ഒരു ആവേശം അവർ കാണിക്കേണ്ടിയിരുന്ന സമയത്താണ് കാണിച്ചിരുന്നെങ്കിൽ അതിനൊരു ഫലമുണ്ടായേനെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. കാരണം രാജഗോപാൽ സാർ, anuragthakur പറഞ്ഞിരുന്നു നിലമ്പൂർ ഇലക്ഷനിൽ ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില പേരുകളിൽ മൈമൂന എന്ന് പറയുന്ന ഒരു പേര് ഒന്നിലധികം തവണ കണ്ടത്. അത് നേരെ കോൺഗ്രസ്സുകാർ അത് ഏറ്റെടുത്തു. അവരാ വോട്ടർ പട്ടിക തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും എന്നൊക്കെ പറയുന്ന പോലെ വിശകലനം ചെയ്ത് അവരൊടുവിൽ കണ്ടെത്തി ആ പേരിൽ ഒരാൾ മാത്രമല്ല, അല്ലെങ്കിൽ അതൊരു ഫേക്ക് അല്ല, അത് മൂന്ന് പേർ മൂന്ന് വ്യത്യസ്ത അഡ്രസ്സുകളിൽ അവിടെയുണ്ട്, ആ ആ മേൽവിലാസത്തിലാണ് അവർ വന്ന് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന്. ഇതേ കാര്യം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്ന സമയത്തൊക്കെ കോൺഗ്രസ് കൃത്യമായി അവർ ചെയ്യേണ്ടിയിരുന്ന ഒരു ജോലി അവർ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ വിവാദത്തിന്റെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു.
അതന്നെയാണ് അതന്നെയാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം, ഇൻവെസ്റ്റിഗേറ്റീവ് അന്വേഷണാത്മക പത്രപ്രവർത്തനം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉത്തരവാദിത്തം നിർവഹിക്കൽ, നമ്മുടെ നേരത്തെ തന്നെ ഉത്തരവാദിത്തം നിർവഹിക്കൽ, ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, രാഷ്ട്രീയ കക്ഷികൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അത് നമ്മുടെ വയനാട് ലോക്സഭാ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിലമ്പൂര് നിലമ്പൂരില് മൂന്ന് മൈമുനമാരുണ്ട് മൂന്ന് മൈമുനമാരുണ്ട്. ഇത് മൂന്നും ഒരാള് തന്നെയാണ്, ഒരേ മൈമുന തന്നെയാണ് എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രിയായിരുന്ന, അദ്ദേഹം നേരത്തെ സഹമന്ത്രിയായിരുന്നു, നിർമ്മലാ സീതാരാമനോടൊപ്പം സഹമന്ത്രിയായിരുന്ന ആളാണ് anuragthakur. അനുരാഗ് താക്കൂറിന്റെ ആരോപണം അതായിരുന്നു. അതിന് ആരോപണം വരാൻ കാരണം രാഹുൽ ഗാന്ധിയുടെ ആരോപണവും അതേ തുടർന്ന് സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂരിൽ വന്ന ആരോപണവും, അദ്ദേഹം വോട്ടിരട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ള ആരോപണം വന്നതിനെ തുടർന്നാണ് കേന്ദ്രത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന വരുന്നത്. അദ്ദേഹം വളരെ പെട്ടെന്ന് കണക്ക് കൂട്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ്, ആ എൺപതുകളില്, അതായത് പൗരത്വം, ഇന്ത്യ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് വോട്ടർ പട്ടികയെ കടന്നുകൂടി. അതേപോലെ തന്നെ രാജ്യത്തെ കുറച്ച് നേതാക്കന്മാരുടെ, പ്രധാനപ്പെട്ട പിന്നെ പ്രതിപക്ഷ കക്ഷികളെ നേതാക്കന്മാരുടെ മണ്ഡലം ചൂണ്ടിക്കാണിച്ചാണ് അവിടെ എല്ലാം ധാരാളം വോട്ടിരട്ടിപ്പുകളുണ്ട് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് നമ്മുടെ നിലമ്പൂർ വയനാട് മണ്ഡലം ഇപ്രാവശ്യം പ്രിയങ്ക ഗാന്ധി ജയിച്ച ഏതാണ്ട് അഞ്ചു ലക്ഷത്തിനോളം, നാലര ലക്ഷം അഞ്ചു ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷത്തിൽ ജയിച്ച ആ മണ്ഡലത്തിലെ നിലമ്പൂര് നിലമ്പൂര് അസംബ്ലി മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് മൈമുനമാര് ഉണ്ട്. ഇവർ മൂന്ന് പേരും ഒരേ വീട്ടിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ പിന്നെ ഇരട്ടിപ്പ് വന്നതാണെന്നുള്ള ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ ആരോപണം വന്ന് മണിക്കൂറുകൾക്കകം നമ്മുടെ കോൺഗ്രസ്സുകാരെ, നമ്മുടെ യു ഡി എഫ് പ്രവർത്തകർ അത് കണ്ടെത്തി. നമ്മുടെ പത്രങ്ങളും മറ്റ് മാധ്യമങ്ങളും ചാനലുകളും അത് കണ്ടെത്തി. അവരും ഇതിനെക്കുറിച്ച് പെട്ടെന്ന് അന്വേഷിച്ച് പോയി. കാരണം കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ വീട്ട് അഡ്രസ്സ്, I D number, മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് ആളിനെ കണ്ടെത്താൻ എളുപ്പമായിരുന്നു. അപ്പൊ നമ്മൾ കണ്ടു, ഇന്നലെ നമ്മൾ ചാനലുകളിൽ കണ്ട മൂന്ന് മൈമുനമാര് മൂന്ന് വീടുകളിൽ ജീവിക്കുന്ന മൂന്ന് ഏജ് അല്ല മൂന്ന് തരത്തിലുള്ള പ്രായമുള്ള മൂന്ന് മൈമുനമാരെ നമ്മൾ കണ്ടു.
ഇത് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനും പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അത് തന്നെയാണ് പറയുന്നത്, ഇന്ന് സുപ്രീം കോടതിയും പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഭരണഘടനാ സ്ഥാപനമാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ. ഇതിനെതിരെ ആരോപണങ്ങൾ ചെളിവാരി എറിയാൻ എളുപ്പമാണ്, വളരെ കണ്ണടച്ചുകൊണ്ട് നമുക്ക് ചെളിവാരി എറിയാം. പക്ഷേ നിങ്ങളുടെ ജോലി ചെയ്യണം. ആദ്യമായിട്ട് നിങ്ങൾ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണം മറ്റു കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ പ്രൈമറി ഏറ്റവും എൽ പി ലെവലിൽ അല്ലെങ്കിൽ പ്രൈമറി പിന്നെ L K G U K G ലെവലിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യണം. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, ഓരോ രാഷ്ട്രീയ പാർട്ടി പാർട്ടികൾക്കും ഉത്തരവുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അത് ഏറ്റവും താഴ്ന്ന ബൂത്ത് ലെവലിൽ നിങ്ങൾ ആരംഭിക്കണം. ആരംഭിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ ടോപ്പ് ലെവലിലുള്ള ഇലക്ഷൻ കമ്മീഷന്, ദേശീയ ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ, ഒരുപാട് തിരുത്തലുകളൊക്കെ കഴിഞ്ഞിട്ടാണ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ പട്ടിക തന്നെ വരുന്നത്. അത് തന്നെയാണെന്ന് കോടതിയില് കോടതിയിൽ കോൺഗ്രസിന്റെ വളരെ പ്രഗത്ഭരായ അഭിഭാഷകരൊക്കെയാണ് വാദിച്ചത്. വാദിച്ചെങ്കിലും കമ്മീഷൻ ഒന്നും പറഞ്ഞിരുന്നില്ല. കമ്മീഷൻ ഒരിക്കലും കമ്മീഷനെ ഒരിക്കലും സുപ്രീം കോടതി വിമർശിച്ചു എന്നൊക്കെയാണ് ചില പിന്നെ മാധ്യമങ്ങളിലൊക്കെ ഉള്ള വാർത്തകൾ വരുന്നത്. പക്ഷെ അങ്ങനെ വിമർശനമൊന്നും നടത്തിയിട്ടില്ല. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ള അവരുടെ ജോലിയാണ്. ആ ജോലി മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരെയൊക്കെ ഒഴിവാക്കുന്നുണ്ട്? ഈ അറുപത്തഞ്ച് ലക്ഷം പേരെ ബീഹാറിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ആരെയൊക്കെ അവരുടെ പേരും വിലാസവും എന്ത് കാരണങ്ങൾ കൊണ്ട് എന്ത് കാരണങ്ങൾ കൊണ്ട് അവർ ഒഴിവാക്കപ്പെടുന്നു? അത് കൊടുക്കാൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിയുമായിരിക്കും, തീർച്ചയായിട്ടും അവരെ കൊണ്ട് അത് കഴിയുമായിരിക്കും. എന്തുകൊണ്ട് അങ്ങനെ കണ്ണടച്ചുകൊണ്ട് ഒരാളുടെ പേരുമൊക്കെ അവിടെ ഉപയോഗ അല്ലെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കാനൊക്കെ സാധിക്കുമോ? അതാണിന്ന് കോടതി വിധിയും വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൈമുനമാരെ കണ്ടെത്തിയ മൈമുനമാരെ കണ്ടെത്തിയ നിലപാട് നിങ്ങൾ നേരത്തെ തന്നെ രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര സംശുദ്ധമായനി നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ തിരഞ്ഞെടുപ്പൊക്കെ എത്ര സംശുദ്ധമായനി. അപ്പൊ അതുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പിനെ ഇനി രണ്ട് തരത്തിൽ കാണാമെന്ന് തോന്നുന്നു. അതിനെ അതിനൊരു ഡിവിഷൻ കാര്യത്തിൽ ഉണ്ടാക്കാമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഓഗസ്റ്റ് പത് പതിമൂന്നിന് അല്ലെങ്കിൽ പതിനാലിന് മുമ്പുള്ള ഭാഗവും അതിനുശേഷം വരുന്ന ഭാഗവും എന്ന് തിരിക്കാമെന്ന് തോന്നുന്നു. ഈ മൈമുന എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു പേരെന്ന് പറയുന്നത്, മലയാള സാഹിത്യത്തിലും ഇതുപോലൊരു ഡിവിഷൻ ഉണ്ടായിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ വളരെ പ്രസിദ്ധമായ വളരെ പ്രസിദ്ധമായ ആളുകൾ പിന്നെ പലതവണ വായിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു ഒരുപാട് കണക്കിന് പിന്നെ എഡീഷൻസ് ഇറങ്ങിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. സാഹിത്യത്തെ ആകെ മാറ്റിമറിച്ചതാണ്. അതുവരെയുള്ള സാഹിത്യ നോവൽ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ഒരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഒ വി വിജയൻ എഴുതിയ ഖസാക്കിന്റെ ഇതിഹാസം, ഖസാക്കിന്റെ ഇതിഹാസം എന്നുള്ള നോവലാണ്. അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. അന്നേ വരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെ മുഴുവൻ അത് മാറ്റിമറിച്ച് കളഞ്ഞു. അന്നേ വരെ സ്വീകരിച്ചിരുന്ന രീതികളെയും എഴുത്ത് രീതികളെയും നമ്മുടെ ആഖ്യാന ശൈലിയെ എല്ലാം മാറ്റിമറിച്ചൊരു നോവലാണ്. അതിലെ പ്രധാന ഒരു കഥാപാത്രമായിരുന്നു മൈമുന എന്ന് പറയുന്നത്. മൈമുനയും അങ്ങനെ ഒരു കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രം എന്ന് പറയുന്നത് പിന്നെ അതിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് അതിനകത്തിലെ അപ്പക്കിളി, അല്ലെങ്കിൽ പിന്നെ ഏഹ് അള്ളാപ്പിച്ച, മൊല്ലാക്ക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ ഈ മൊല്ലാക്കായുടെ മൊല്ലാക്കായുടെ മകളാണ്, വളരെ സുന്ദരിയാണ് കേട്ടോ, വളരെ സുന്ദരിയായ മകളാണ്. അത് ഒ വി വിജയന്റെ രചനയിൽ അത് പറയുന്നുണ്ട്. വളരെ സുന്ദരിയായ മ- മകളാണ്, ഒരുപാട് കൗമാരങ്ങളെ ത്രസിപ്പിച്ച എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ഇന്നത്തെ കാലത്തെ പറയണം. അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ കഥാപാത്രമായിരുന്നു മൈമുന. മൈമുനെ വിവാഹം കഴിക്കാനായിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വളർത്തുന്ന അനാഥനുണ്ടായിരുന്നു, നൈജാമലി ആഗ്രഹിച്ചിരുന്നു മൈമുനെ വിവാഹം കഴിക്കുന്നതിനായിട്ട്. പക്ഷെ അത് അള്ളാപ്പിച്ച അന്നത്തെ സാഹചര്യം അന്നത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഇവരെ ഒരു രണ്ടാം കെട്ടുകാരനാണ്, ഒരു രണ്ടാം കെട്ടുകാരനായ പിന്നെ ഒരു കഥാപാത്രത്തിനാണ് അത് മുങ്ങ എന്താ കഥാ മുങ്ങാങ്കോഴി മുങ്ങാങ്കോഴി എന്ന് വിളിക്കുന്ന ച- ആ ഒരു റാവുത്തർക്കാണ് വിവാഹം ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ നോവലിൽ വരുന്നത്. കഥാപാത്രങ്ങളെ പേരൊന്നും പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെയുള്ള റാവുത്തരാണ് രണ്ടാം കല്യാണം. ഏതാണ്ട് ഐഷയുടെ, വയലാർ രാമവർമ്മയുടെ ഐഷയുടെ സ്ഥിതിയായി പോയി ഈ പറയുന്ന മൈമുനയ്ക്കുണ്ടായത്. പക്ഷെ മൈമുന അവിടുത്തെ വലിയൊരു കഥാപാത്രമായിരുന്നു. ഇന്നും ഈ സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ പിന്നെ തസ്രാക്ക് തസ്രാക്ക് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അതിൽ നിന്നാണ് ഇത് ഇപ്പൊ വീണ്ടും അത് കഥാപാത്രം പിന്നെ ഇതിനു വേണ്ടിയിട്ട് വിജയം സൃഷ്ടിച്ചെടുത്ത സ്ഥലമാണ് പിന്നെ ഖസാക്ക് എന്ന് പറയുന്നത്. അവിടെ ഇപ്പോഴും ആ പഴയ പിന്നെ ഏകാധ്യാപക വിദ്യാലയമുണ്ട്. അത് വലിയ ചരിത്ര സ്മാരകവുമാണ് ഇപ്പൊ കേട്ടോ. ധാരാളം ആളുകൾ അവിടെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് മലയാളികളും ഒക്കെയുള്ള ആളുകൾ, മറ്റേ മറ്റു മറ്റ് പല ജില്ലകളിൽ നിന്നുള്ള ആളുകളും സാഹിത്യ അന്യ പുതുകളും ഒക്കെ അവിടെ പോകുന്നുണ്ട്. അവിടെ അവിടെ ചെല്ലുന്നവർ പലരും ഇപ്പൊ എന്നോട് ഈ പറഞ്ഞ ഒരാൾ പറഞ്ഞത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞങ്ങൾ മൈമുനയുടെ വീട് അന്വേഷിച്ചെന്നാണ് പറയുന്നത്. മൈമുന എന്നൊരു ആൾ എവിടെയാണ് താമസിച്ചിരുന്നത് എന്നുള്ളത് അത്രയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ആ കഥാപാത്രം അവരുടെ ഇടയിൽ. അപ്പൊ സാഹിത്യത്തെ അങ്ങനെ ഡിവൈഡ് ചെയ്തൊരു സംഭവമാണ്. അതേപോലെ തന്നെയാണ് മൈമുനയുടെ കഥാപാത്രം. ഇവരുടെ ഭർത്താവ് ഇവരെ വിവാഹം കഴിക്കാൻ, ഭർത്താവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന നൈജാമലി, നൈജാമലിക്ക് മൈമുനെ കിട്ടിയില്ല. കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ എന്ത് ചെയ്തു? അയാൾ ഒരു പറഞ്ഞു, ഞാൻ ഒരു വിപ്ലവകാരിയായിട്ട് മാറുകയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റായിട്ട് മാറുന്നു. ഇതാ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ തെളിവൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു വിപ്ലവകാരിയും കമ്മ്യൂണിസ്റ്റായിട്ട് മാറുന്നു എന്നാണ് കഥ ഒന്ന് അവസാനിക്കുന്നത്. എന്തായാലും അത്തരം ഒരു ഡിവിഷൻ ഈ മൈമുന എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞപ്പോൾ തോന്നിയ ഒരു കൗതുകമാണത്. അപ്പൊ അങ്ങനെ സാഹിത്യത്തെ രണ്ടായിട്ട് മുറിച്ചതുപോലെ നമ്മൾ വോട്ടർ പട്ടികയെ നമുക്കിതിനെ മു- മാറ്റിമുറിക്കാം. ഇന്നലെ വരെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ തെറ്റുകളും പിഴവുകളും മാറിക്കോട്ടെ, അതല്ലെങ്കിൽ അതിനകത്തിലുണ്ടായിരുന്ന സമ്പ്രദായങ്ങളെല്ലാം മാറിക്കോട്ടെ, ആളുകളെ ചേർക്കുന്നതിനും വോട്ട് ഒഴിവാക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ മാറിക്കോട്ടെ. ഈ പുതിയൊരു നാളെ, ഇനി പുതിയൊരു നാളേക്ക് വേണ്ടി ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം, എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യത്തിന് ശേഷം, ദിനത്തിന് ശേഷം നമുക്കൊരു പുതിയ പദം ആരംഭിക്കാം. നിങ്ങൾ കൃത്യമാണ്, കോൺഗ്രസ്സുകാർ കാണിച്ച ആ റോൾ മോഡൽ വളരെ കൃത്യമാണ്, കെറു കൃത്യമാണ്. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ജനാധിപത്യം പുഷ്കലമാകും. നമ്മുടെ ജനാധിപത്യം പറഞ്ഞില്ലേ, നമ്മൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിന്റെ അപ്പുറത്തേക്ക് ഇത് മാറി വരും. അപ്പൊ അങ്ങനെയുള്ള മൈമുന അന്വേഷണങ്ങൾ ഇനിയും ഉണ്ടാകും കേട്ടോ. ഇത് ഈ ഒരു മൈമുന കൊണ്ട് ചിലപ്പോൾ കാര്യങ്ങൾ തീരണമെന്നില്ല. എവിടെ ഏതെല്ലാം മണ്ഡലത്തിൽ ആരെല്ലാം വരുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പൊ ഇത്തരം ആരോപണങ്ങളെയും മറ്റു കാര്യങ്ങളെയും ഈ മാതിരിയുള്ള ഒരു അന്വേഷണാത്മക ത്വരയോടുകൂടി എല്ലാ രാഷ്ട്രീയ കക്ഷികളും കണ്ടെത്തിയാൽ നമ്മൾ ഈ തൃശ്ശൂരും മറ്റും കേൾക്കുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ഈ റായ്ബറേലിയിലും മറ്റുമൊക്കെ കേൾക്കുന്ന ആരോപണങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളൊരു അഭിപ്രായം.